എൻ്റെ ചന്ദ്രേട്ടാ, എന്നാലും ഇത്രയും പ്രായം കുറഞ്ഞ ഒരു കൊച്ചിനെ ഞാൻ എങ്ങനെയാ ഇവിടെ ഒരു ഹോം നേഴ്സായിട്ട് വെക്കുന്നത്? വിവാഹപ്രായമായ ഒരു അനിയൻ കൂടിയുണ്ട് എനിക്ക്. നാളെ ആൾക്കാരെന്തേലും പറഞ്ഞുണ്ടാക്കിയാ എൻ്റെ ചെറുക്കൻ്റെ ഭാവി പോകില്ലേ? സാവിത്രി കുഞ്ഞെ, നിങ്ങൾ പറഞ്ഞ പൈസയ്ക്ക് നിൽക്കാൻ ഇവിടെ ഒരു ഹോം നേഴ്സുമാരെയും കിട്ടില്ല. നിങ്ങൾക്കുള്ളതിനേക്കാൾ ഡിമാൻഡുണ്ട് അവരുടെ ഓരോ തീരുമാനങ്ങൾക്കും. അതുകൊണ്ട് അക്കാര്യത്തെക്കുറിച്ച് കുഞ്ഞു കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇവളും എൻ്റെ മോള് തന്നെയാണ് എന്ന് കരുതി ഞാൻ അവളെ മനഃപൂർവ്വം വീട്ടുവേലയ്ക്ക് നിർത്തിയതാണെന്നൊന്നും കരുതരുത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു മലയിടിച്ചിലിൽ എനിക്ക് നഷ്ടമായത് എൻ്റെ പ്രിയ സുഹൃത്ത് വേണുവിനെയും കുടുംബത്തെ ആയിരുന്നു. അന്ന് ഞാൻ ഏറെ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവൻ്റെ കുഞ്ഞായ ലക്ഷ്മി മോളെ മാത്രം ബാക്കി നിർത്തിയാണ് അവൻ മരണത്തിലേക്ക് മടങ്ങിയിരുന്നതെന്ന് ഞാൻ വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. പട്ടിണിയും പരിവട്ടങ്ങളും നോക്കാതെ എൻ്റെ മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്കൊപ്പം ലക്ഷ്മി മോളെ ഞാൻ വളർത്തി വലുതാക്കി. പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസവും അവൾക്ക് ഞാൻ നൽകി. അതിനപ്പുറത്തേക്ക് എത്തിക്കാൻ എൻ്റെ ഈ കഷ്ടപ്പാട് അനുവദിച്ചില്ലെന്ന് പറയുന്നതാവും ശരി. എൻ്റെ ഈ കഷ്ടപ്പാടും ദുരിതവും കണ്ടിട്ടാ ഇവിടുത്തെ അമ്മയെ നോക്കാൻ അവൾ നിൽക്കാമെന്ന് ഏറ്റത്. മനസ്സുണ്ടായിട്ടല്ല, പിന്നെ ദേവൻകുഞ്ഞിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണല്ലോ എന്നോർത്തപ്പോൾ എതിർപ്പ് പറയാനും തോന്നിയില്ല. അവളെ നിങ്ങൾ പട്ടിണിക്കിടരുത് എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഇവിടെ അതുണ്ടാകില്ലെന്നറിയാം. അതാ ഞാൻ. ഉം, എന്നാ പിന്നെ കുറച്ച് ദിവസം നിന്ന് നോക്കട്ടെ. പറ്റില്ലെങ്കിൽ ഞാൻ പറഞ്ഞു വിടും ചന്ദ്രേട്ടാ. പിന്നെ അതും ഇതും പറഞ്ഞുകൊണ്ട് വന്നേക്കരുത് എൻ്റെ അടുത്തേക്ക്. ഡീ കൊച്ചേ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോളണം ഇവിടെ, കേട്ടല്ലോ? മുഖത്ത് ഗൗരവം ഭാവിച്ചുകൊണ്ട് സാവിത്രി അത് പറഞ്ഞപ്പോൾ ലക്ഷ്മി അനുസരണയോടൊന്ന് തലയാട്ടി കൊടുത്തു. വെറും ഇരുപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ ലക്ഷ്മിക്ക്. എന്നാൽ അതിൽ കവിഞ്ഞ പക്വതയുണ്ടായിരുന്നു അവൾക്ക്. അധികം വെളുത്തതല്ലാത്ത നിറത്തിൽ അരയോളം നീണ്ടുകിടക്കുന്ന മുടിയഴകിൽ അവൾ കാണാനൊരു സുന്ദരി കുട്ടി തന്നെയായിരുന്നു. ആരെയും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടായതുകൊണ്ട് അവിടുത്തെ അമ്മയുമായി അവൾ പെട്ടെന്ന് അടുത്തു കഴിഞ്ഞു. വാദം വന്ന് തളർന്നു കിടക്കുന്ന അമ്മയെ നോക്കാൻ പഞ്ചായത്ത് മെമ്പറായ സാവിത്രിക്ക് നേരമില്ലാത്തതുകൊണ്ടാണ് ലക്ഷ്മി ഇന്ന് അവിടെ നിൽക്കുന്നത്. അമ്മയെ നോക്കുന്നത് മാത്രമല്ല, സാവിത്രിക്കൊപ്പം ഏത് പണിക്കും ലക്ഷ്മിയും കൂടെ നിന്നിരുന്നു. വെറുതെ ഇരിക്കുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത പ്രകൃതമായിരുന്നു ലക്ഷ്മിയുടേത്. അമ്മയും ലക്ഷ്മിയും തമ്മിലുള്ള അടുപ്പം ഏറെ സന്തോഷിപ്പിച്ചത് ദേവനെയാണ്. ഒരമ്മയ്ക്ക് മകൻ ചെയ്തു കൊടുക്കാൻ കഴിയുന്നതിനേക്കാൾ സഹായങ്ങൾ ലക്ഷ്മി ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് അവൻ അവളോട് അത്രയേറെ ഇഷ്ടം തോന്നിയത്. ആ ഇഷ്ടം അവൻ പലപ്പോഴും ലക്ഷ്മിയോട് തുറന്നു പറയാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവൾ അതിൽ നിന്നും വഴുതി മാറുകയാണ് പതിവ്. കാരണം ദേവൻ എന്ന വ്യക്തിയെ അവൾക്ക് നന്നായി അറിയാമായിരുന്നു. ഒരിക്കൽ അച്ഛന് വയ്യാതായ രാത്രിയിൽ ഓടി വന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടെത്തിച്ചത് ദേവൻ സാർ ആയിരുന്നു. അന്നത്തെ ഹോസ്പിറ്റൽ ചെലവും അച്ഛന് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ അതൊന്നും പെട്ടെന്ന് തിരിച്ചു കിട്ടില്ലെന്ന് അറിഞ്ഞിട്ട് പോലും അദ്ദേഹം ഒത്തിരി ഞങ്ങളെ സഹായിച്ചു.
സാവിത്രി ചേച്ചി അറിയാതെ ഒരുപാട് തവണ പൈസ തന്ന് സഹായിക്കുമ്പോഴും അതൊന്നും കടമായി കണ്ട് തിരിച്ചു തരരുതെന്ന് പറയുമ്പോൾ നാല് പെൺമക്കളെ നോക്കി വളർത്തുന്ന ഒരു സാധാരണക്കാരനായ അച്ഛൻ്റെ നിസ്സഹായതയെ തിരിച്ചറിയുന്ന ആ നല്ല മനസ്സിനോട് എന്നും ബഹുമാനവും കടപ്പാടുമാണ് തോന്നിയിരുന്നത്. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ദേവൻ സാറിനും അമ്മയ്ക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും വഴിപാട് കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ അത് ദേവേട്ടൻ കൈയോടെ പിടികൂടുകയും ചെയ്തു. പുഷ്പാഞ്ജലി കഴിപ്പിച്ച് ശ്രീകോവിലിനകത്തു നിന്ന് ഇറങ്ങിയ തിരുമേനി അർച്ചന നടത്തിയ പ്രസാദം തിരികെ തരുമ്പോൾ ദേവൻ പൂരാടം നാളെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് കേട്ട് പ്രസാദം വാങ്ങിക്കാൻ ആദ്യം കൈനീട്ടിയത് താനായിരുന്നു. അപ്പോഴാണ് തൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നോക്കി കൈനീട്ടി നിൽക്കുന്ന ദേവൻ സാറിനെ അവൾ കണ്ടത്. അന്നേരം ആ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും ആകാതെ അവിടെ നിന്നൊരോട്ടം വെച്ചു കൊടുത്തിട്ടുണ്ട് ഈ ഞാൻ. ചെയ്തു തരുന്ന സഹായങ്ങൾക്ക് തിരിച്ചൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന കുറ്റബോധം വല്ലാതെ അലട്ടി തുടങ്ങിയപ്പോഴാണ് സാറിൻ്റെ അമ്മയെ നോക്കാൻ ഒരാളെ വേണമെന്ന് അച്ഛൻ പറഞ്ഞു കേട്ടത്. പിന്നെ രണ്ടാമതൊന്നും ആലോചിക്കാൻ നിന്നില്ല ഞാൻ. എനിക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്യണമെന്ന് മാത്രമേ അന്നേരം മനസ്സിൽ ആഗ്രഹിച്ചിരുന്നുള്ളൂ. അതിനപ്പുറം യാതൊരു ആഗ്രഹവുമില്ല എനിക്ക്. സുന്ദരനും സുമുഖനുമായ വില്ലേജ് ഓഫീസറായ ദേവേട്ടനെ വിവാഹം ചെയ്യാനുള്ള മേന്മയൊന്നും തനിക്കില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. എന്നിട്ടും അവളുടെ മനസ്സിലെ നന്മയെ പിടിവിടാതെ അവൻ അവൾക്ക് പിറകെ തന്നെ നടന്നു. രാത്രിയിലത്തെ ഭക്ഷണവും മരുന്നെല്ലാം കൊടുത്ത് അമ്മയുടെ മുറിയിൽ തന്നെ കിടന്നുറങ്ങുന്ന ലക്ഷ്മി കാലിയായ ജഗ്ഗിൽ കുടിവെള്ളം കൊണ്ടുവയ്ക്കാൻ വരുന്നതിനിടയിലാണ് ദേവൻ മുറിയിലേക്ക് കിടന്നുറങ്ങാൻ പോകുന്നത് അവൾ കണ്ടത്. കണ്ടയുടൻ തന്നെ അവൻ കാണരുതെന്ന് കരുതി ചുമരിൻ്റെ മറവു ചാരിയവൾ മറഞ്ഞു നിന്നു. കുറച്ചു നേരത്തിന് ശേഷം ദേവൻ അകത്തേക്ക് പോയെന്ന് കരുതി അവൾ വീണ്ടും അടുക്കളയിലേക്ക് വേഗം വച്ചു പിടിച്ചു. ജഗ്ഗിൽ വെള്ളം നിറച്ചതും എടുത്തുകൊണ്ട് പോകാൻ തിരിഞ്ഞപ്പോഴാണ് ഇരു കൈകളും മാറിലേക്ക് പിണഞ്ഞുകെട്ടി ചുമരും ചാരി നിൽക്കുന്ന ദേവനെ അവൾ പെട്ടെന്ന് കാണുന്നത്. തന്നെ കാണാതെ ഒളിഞ്ഞും മറിഞ്ഞും നടക്കുന്നവളുടെ മുഖത്തെ ചമ്മലും വെപ്രാളവുമൊക്കെ അവൻ ആ കണ്ണുകൾ കൊണ്ട് അന്നേരം അളന്നെടുക്കുകയായിരുന്നു. തന്നെ മറികടന്ന് പോകാൻ ഒരുങ്ങിയ അവളുടെ കൈകളിൽ പെട്ടെന്നവൻ ബലമായി പിടിച്ചു നിർത്തിയപ്പോൾ പേടിയോടെ അവൾ കുതറി മാറാൻ ഒരുങ്ങി. എന്നാൽ അപ്പോഴും ആ കൈവിടാൻ അവൻ ഒരുങ്ങിയിരുന്നില്ല. എന്തിനാ ലക്ഷ്മി നീ എന്നെ കാണാതെ ഇങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞും നടക്കുന്നത്? ഇതിനു മാത്രം ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തേ? സാർ കയ്യിന്ന് വിട്ടേ. ആരെങ്കിലും കണ്ടുകൊണ്ട് വന്നാൽ പിന്നെ അത് മതി ഒരു പ്രശ്നം ഉണ്ടാകാൻ. പ്ലീസ് സാർ, ജീവിച്ച് പൊക്കോട്ടെ ഞാൻ. അവൾ ദയനീയമായൊരു നോട്ടം അവൻ്റെ നേരെ നോക്കി. ജീവിച്ചോ, പക്ഷേ അതെൻ്റെ കൂടെ എൻ്റെ ഭാര്യയായി ജീവിക്കാനല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. അതിനെന്തിനാ ലക്ഷ്മി നീ ഇങ്ങനെ തടസ്സം നിൽക്കുന്നത്? ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ അന്തസ്സായി താലികെട്ടി കൂടെ പൊറുപ്പിക്കുന്നതിൽ എന്ത് തെറ്റാടി പെണ്ണെ നീ കാണുന്നത്? സാറിനത് തെറ്റായി ഒരിക്കലും തോന്നില്ലായിരിക്കാം. പക്ഷേ എൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചാൽ അത് തെറ്റും അത്യാഗ്രഹവുമാണ്. വിട്ടേക്കൂ സാർ. ഇത്രയും കാലം വളർത്തി വലുതാക്കിയ അച്ഛന് എന്നാൽ കഴിയുന്ന സഹായമായിക്കോട്ടെ എന്ന് വെച്ചാ ഞാൻ സാറിൻ്റെ അമ്മയെ ഇവിടെ നോക്കാൻ വന്നത്. അതിലുപരി സാറിനോടുള്ള കടപ്പാടും എന്നെ ഇവിടെ നിർത്തി.
ഇവിടേക്ക് കയറുമ്പോൾ സാവിത്രി ചേച്ചിക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ കാരണം ഒരു ചീത്തപ്പേരും ഇവിടെ ഉണ്ടാകില്ലെന്ന്. അത് പറയുമ്പോഴേക്കും അവളുടെ ചങ്കറിയാതെ ഒന്നിടറിയിരുന്നു. ദേവനെപ്പോലെ ഒരാളുടെ സ്നേഹം നിഷേധിക്കാൻ മാത്രമുള്ള വലിപ്പം തനിക്കുണ്ടായിട്ടായിരുന്നില്ല. പകരം തൻ്റെ നിസ്സഹായതയെ ഓർത്തായിരുന്നു അവളുടെ മനസ്സിടറിയത്. കാരണം അത്രയേറെ അവളും അവനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള സംസാരത്തിനിടയിലാണ് അടുക്കളയിലേക്ക് സാവിത്രിയുടെ ഭർത്താവായ രവി കയറി വന്നത്. ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ദേവനെ കണ്ടതും അയാൾക്ക് നിയന്ത്രണം തെറ്റിപ്പോയിരുന്നു. എടി അസത്തെ, അപ്പൊ രാത്രി നിനക്ക് ഇതായിരുന്നു പണിയല്ലേ? അമ്മയെ ഉറക്കി കിടത്തിയ ശേഷം തന്നെ വേണം നിനക്ക് അവരുടെ മകനുമായി ശൃംഗരിക്കാൻ അല്ലേടി? പറഞ്ഞു തീരുന്നതിന് മുമ്പേ അയാൾ ലക്ഷ്മിയുടെ കവിളിൽ കൈവച്ചപ്പോൾ ശബ്ദം കേട്ട് സാവിത്രി മുറിക്കകത്ത് നിന്ന് ഇറങ്ങി വന്നു. കാര്യം അറിഞ്ഞപ്പോൾ ലക്ഷ്മിയെ കുറ്റപ്പെടുത്താൻ പിന്നീട് അവരും മുന്നിട്ടിറങ്ങുകയായിരുന്നു. ലക്ഷ്മിയുടെ ഇടവും വലവും നിന്ന് അവർ രണ്ടുപേരും കുറ്റപ്പെടുത്തുന്നതിനിടയിൽ അവൾക്ക് മീതെ വീണ്ടും സാവിത്രി കൈവയ്ക്കാൻ ഒരുങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ദേവനാ കൈ തടഞ്ഞു പിടിച്ചത്. തൊട്ടു പോകരുത് എൻ്റെ പെണ്ണിനെ. ഇതെന്ത് കണ്ടിട്ടാ ചേച്ചി അവളെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ തെറ്റ് ചെയ്തത് ലക്ഷ്മിയല്ല, ഞാനാ. മുറിയിലേക്ക് പോകാനൊരുങ്ങിയ ലക്ഷ്മിയെ മനഃപൂർവ്വം തടഞ്ഞു നിർത്തിയത് ഞാനാണ്. അത് നിങ്ങൾ കരുതും പോലെ ദുരുദ്ദേശത്തിലൊന്നുമല്ല. ദേ, ഇവളെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. അവളെ ചേർത്ത് പിടിച്ചവൻ തൻ്റെ ഭാഗത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അവളുടെ മുഖത്തേക്ക് സാവിത്രി കണ്ണുകൾ കൂർപ്പിച്ചു നിർത്തി. കൊള്ളാം, നല്ല കഥ. നാട്ടുകാർ കേട്ടാ ചിരിക്കും ദേവാ. മനക്കലെ ചെക്കന് പെണ്ണ് കിട്ടാതെ വന്നപ്പോൾ വീട്ടിൽ വന്ന വേലക്കാരിയാണ് കെട്ടിയതെന്ന പേരുദോഷം കേൾപ്പിക്കാനാണോ നീ ഉദ്ദേശിച്ചിരിക്കുന്നത്? ആരെന്ത് ഉദ്ദേശിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല ചേച്ചി. ഈ പറയുന്ന നാട്ടുകാരല്ല എൻ്റെ അമ്മയെ നോക്കുന്നതും ശുശ്രൂഷിക്കുന്നതും. എന്നാലും ഇവളിൽ ഇങ്ങനെ മയങ്ങാൻ മാത്രം എന്ത് കൈവശാടാ നിനക്കിവള് തന്നിരിക്കുന്നത്? ഈ നാട്ടിലെ എത്രയോ പെൺകുട്ടികളുണ്ട്. നിനക്ക് യോജിച്ചതും നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയതുമായ ഒത്തിരി കുട്ടികളുണ്ട്. അവരൊക്കെ ഉള്ളപ്പോഴാണോടാ നിനക്ക് ഇവളെപ്പോലെ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കേണ്ടത്? സ്റ്റാറ്റസ് മാങ്ങാ തൊലി. എന്നിട്ട് എവിടെ ഈ പറയുന്ന സ്റ്റാറ്റസിന് ചേർന്നവന്മാരൊക്കെ എവിടെ പോയി? നാലഞ്ച് വർഷമായില്ലേ പെണ്ണ് തിരയുന്നു. ഇതുവരെ സ്റ്റാറ്റസിന് പറ്റിയ ഏതെങ്കിലും ഒരെണ്ണത്തിനെ ചേച്ചിക്ക് കിട്ടിയോ? ഏട്ട് വർഷമായി ആ കട്ടിലിൽ തളർന്നു വീണ് കിടക്കുന്ന എൻ്റെ അമ്മയെ പരിചരിക്കേണ്ടി വരുമെന്ന് പേടിച്ച് ഏതെങ്കിലും പെൺകുട്ടികൾ എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമാണെന്ന് ചേച്ചി അറിയിച്ചിരുന്നോ? ഇല്ലല്ലോ. എന്നാൽ അവിടെയാണ് ഞാൻ ലക്ഷ്മിയുടെ നന്മ തിരിച്ചറിഞ്ഞത്. ഇതുവരെ സ്വന്തം അമ്മയെ ഒന്ന് ശ്രദ്ധിക്കാൻ പോലും നേരെ ഇല്ലാത്തവളാണ് നീയൊക്കെ. അവിടെ രക്തബന്ധം പോലുമില്ലാത്ത ലക്ഷ്മി അമ്മയുടെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചു. അമ്മയ്ക്ക് വേണ്ടതെല്ലാം ഒരു മകളെപ്പോലെ അവൾ ചെയ്തു കൊടുത്തു. ഇത്രയും നല്ല മനസ്സുള്ള ഇവളെ ഇഷ്ടമാണെന്ന് വിളിച്ചു പറയാൻ എനിക്ക് ആരെയും പേടിയില്ല, ഒട്ടും മടിയുമില്ല.
ദേവാ, ഞാൻ മിണ്ടരുത്. സ്വന്തം അമ്മയുടെ മുറിയിലേക്ക് നീ ഒന്ന് കയറിയിട്ട് എത്ര നാളായെന്നറിയോ? ആ മുറി നിറയെ മലത്തിൻ്റെയും മൂത്രത്തിൻ്റെയും സ്മെല്ലടിക്കുന്നു എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുമ്പോഴും എനിക്ക് എൻ്റെ അമ്മയെ തള്ളിക്കളയാൻ തോന്നിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആരൊക്കെ എതിർത്താലും ലക്ഷ്മിയെ ഞാൻ വിവാഹം കഴിക്കും. ഉറച്ച ശബ്ദത്തോടെ എല്ലാവർക്കും മുൻപിൽ വെച്ച് തന്നോട് ഇഷ്ടമാണെന്ന് വിളിച്ചു പറയുന്നവൻ്റെ മുഖത്തേക്ക് നിറകണ്ണുകളോടെ ഇമവെട്ടാതെ നോക്കി നിൽക്കുന്നവളുടെ കൈയും പിടിച്ചവൻ അവിടെ നിന്നും നടന്നപ്പോൾ അവൻ അവളെ നോക്കി കുറുമ്പോടെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. അന്നേരം ആ കൈകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കാൻ അവളുടെ മനസ്സും ഏറെ ആഗ്രഹിച്ചു പോവുകയായിരുന്നു.